തോട്ടം മേഖലയിലെ തൊഴിൽ വകുപ്പ് പരിശോധനയിൽ ഏറ്റവും അധികം നിയമലംഘനങ്ങൾ കണ്ടെത്തിയത് idukki ജില്ലയിൽ. തോട്ടം തൊഴിലാളികളുടെ അവകാശ സംരക്ഷണവും ലയങ്ങളുടെ സുരക്ഷിതാവസ്ഥയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തൊഴിൽ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. 25 തോട്ടങ്ങളിലായി 54 നിയമലംഘനങ്ങൾ ഇടുക്കിയിൽ കണ്ടെത്തി.
വീഴ്ചകൾ കണ്ടെത്തിയ സ്ഥലങ്ങളെല്ലാം വിശദാംശങ്ങൾ തൊഴിലുടമകളെ ധരിപ്പിച്ച് 15 ദിവസത്തിനകം പരിഹാരം കണ്ടെത്തുന്നതിന് നോട്ടീസ് നൽകി. പ്ലാന്റേഷൻ ഇൻസ്പെക്ടർമാരുടെ മേൽനോട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ സംസ്ഥാനത്താകെ 224 നിയമലംഘനങ്ങൾ കണ്ടെത്തി. 75 തോട്ടങ്ങളിൽ പരിശോധന പൂർത്തിയാക്കി. ഇടുക്കിയിൽ 25 തോട്ടങ്ങളിലായി 54 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ലയങ്ങളുടെ ശോച്യാവസ്ഥ, ചികിത്സാ സൗകര്യങ്ങളുടെ കുറവ്, മറ്റു തൊഴിൽ നിയമലംഘനങ്ങൾ എന്നിവയാണ് കണ്ടെത്തിയത്. തോട്ടങ്ങളിൽ തുടർ പരിശോധനകൾ ഉറപ്പാക്കുമെന്നും നോട്ടീസ് കാലാവധി തീരുന്ന മുറയ്ക്ക് പ്രശ്നപരിഹാരത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ഉടമകൾക്കെതിരെ പ്രോസിക്യൂഷൻ അടക്കമുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ വ്യക്തമാക്കി. കൊല്ലം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ 30-ലധികം നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. IDUKKIVISION, Kumily.